മുഖ്യദൂതന്മാരായ മാലാഖവൃന്ദത്തോടുള്ള നൊവേന. പ്രകാശവാഹകനും സ്വർഗീയ ഇടങ്ങളിൽ സമുന്നത സ്ഥാനിയും മുഖ്യദൂതനുമായിരുന്ന ലൂസിഫറിന്റെ അഹംഭാവത്താൽ നരകത്തിന്റെ ഇരുൾക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ദൈവിക പദ്ധതികൾക്കും ദൈവമക്കൾക്കും എതിര് നിൽക്കുന്ന ആ സാത്താനെതിരായി പോരാടുവാൻ ദൈവത്താൽ നിയുക്തരായിരിക്കുന്ന മുഖ്യദൂതന്മാരെ, അന്ധകാര ലോകത്തിലെ അധിപന്മാർക്കെതിരായുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ഞങ്ങളെ ധരിപ്പിക്കണമേ. സ്വർഗീയ സൈന്യത്തോടൊപ്പം വായുവേഗത്തിൽ അഗ്നിജ്വാലകളായി മഹാപ്രതാപത്തോടെ എഴുന്നള്ളി വന്ന് സാത്താനും നാരകീയ ശക്തികൾക്കും എതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് വിജയം നൽകണമേ. വിജയത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും അടയാളമായി തങ്കവസ്ത്രം ഞങ്ങളെ ധരിപ്പിക്കുകയും ചെയ്യണമേ. മുഖ്യദൂതന്മാരെ, സപ്താത്മാക്കളെ നാരകീയ ശക്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാൻ അഗ്നിച്ചിറകുകളാൽ വേഗം വരണമേ. പൈശാചിക ശക്തികളുടെ ബന്ധനത്തിലും അവർ വിതയ്ക്കുന്ന നാശത്തിലും കഴിയുന്ന ഞങ്ങളെ രക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. അന്ധകാര ലോകത്തിനും അതിൻ്റെ അധിപന്മാർക്കുമെതിരെ യുദ്ധം ചെയ്യുവാൻ നിയുക്തരായ മുഖ്യദൂതന്മാരെ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവമക്കളെ ദുഷ്ടനിൽ നിന്നും രക്ഷിക്കുവാൻ അധികാരവും ശക്തിയും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നുവല്ലോ. അതിനാൽ ഞങ്ങളുടെ ഉപദ്രവകാരികളായ സാത്താനെയും ദുഷ്ടാരൂപികളെയും ബന്ധിച്ച് പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നാരകീയ ശക്തികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.